അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ശരിക്കും പറഞ്ഞാൽ ആറളം ഫാം എത്തിയില്ല.
ഫാമിലേക്കാ.
ഇത് ആറളം ഫാമിലേക്കുള്ള വഴിയാട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങോട്ട് പോയിട്ടില്ല. ഇവർ ഇതേതാ ബിൽഡിങ്? ഇതെടുത്ത് എന്ത് ക്ലിയർ നോക്കി,
അത് ആറളം ഫാമിന്റെ
പ്രകൃതി ഭംഗി കാണിച്ചു കൊടുക്ക.
ആ വഴി.
കേട്ടോ.
ആ, നമുക്ക് പോകണ്ടല്ല, ഫാമിലേക്കുള്ള വഴി.
ഫാമിലേക്ക് താഴോട്ടല്ലേ,
ആ,
നമുക്ക് നേരെ പോണ്ടേ.
നമുക്ക് നേരെ
ആനയൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഉണ്ടെങ്കിൽ ഒരു സ്ഥലം പറഞ്ഞിട്ട് പോവാ. വലിയ വാചകം അടിക്കും ആനയുടെ പാറ, ആനയുടെ മുമ്പിൽ മുട്ടടിച്ച്. എന്റെ കൂടെ വരുന്ന ഒരു ജിഷ്ണു എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്ക്
ഇതിനുള്ളിലേ ഇവർക്ക് പഠിക്കാൻ, ഈ ഇതിനകത്ത് താമസിക്കുന്ന ആദിവാസികളില്ലേ, അവർക്ക് പഠിക്കാനുള്ള സ്കൂളും കാര്യങ്ങളും എല്ലാം സംഭവം ഉണ്ടെന്ന് പറയുന്നത്.
ആ ആണോ? അവർക്ക് പുറത്തോട്ടൊന്നും പോണ്ട.
എനിക്കറിയത്തില്ല. ഹോസ്പിറ്റലൊക്കെ പണിയുന്നുണ്ടല്ലോ.
ആ, ഇതിൻ്റെ ഉള്ളിലോ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ.
ആ,
ഇതേതാ ബിൽഡിങ് ഏതാ?
സ്കൂളാന്ന്
ആണോ? അമ്മോ, നല്ല റോഡും അല്ലേ. ഇത് ആൾക്കാരൊക്കെ കടത്തി വിടുന്നുണ്ടല്ലോടാ.
അത് സമയമായില്ലല്ലോ, രാത്രിയൊക്കെ ഇനിയാ വിടുവല്ലോ.
ക്യാമറ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ
ഇവിടത്തൊക്കെ ഉണ്ടെന്നാ പറയുന്നത്, എവിടെ നമുക്കും അറിയത്തില്ല.
ഫാമിലുള്ള വഴിയല്ലേ. അയാളൊക്കെ അടിച്ചു വിട്ട് പോകുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം ഉണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും നമ്മള് മൈസൂര് ഇത് ആ ചുരത്തിന് പറഞ്ഞാൽ മാങ്കൂട്ടം ചുരം കഴിഞ്ഞ് പോകൂലേ, ഏകദേശം ആ ഒരു റൂട്ടിന്റെ അല്ലേ, റൂട്ട് പോലെ തന്നെ. അങ്ങോട്ട് നോക്കി വലിയ കാട്, ആനയൊക്കെ ഉണ്ടോ? ഉച്ചക്ക് കയറിയ, നട്ടുച്ചക്ക് കയറിയാൽ തന്നെ ഇവിടെ നല്ല തണുപ്പായിരിക്കും അല്ലേ. പുഴ എവിടെ നോക്കിയാ മൈസൂർ പോലെ തന്നെ കേട്ടോ. ആ മാങ്കൂട്ടം അങ്ങോട്ട് കയറുന്ന പോലെ തന്നെ. ഇവിടെ വലിയ തണുപ്പില്ല. ഇതൊക്കെ എന്നാ ഈ കത്തിയതാ, കാട്ടുതീ പിടിച്ചാന്ന് തോന്നുന്നല്ലേ.
ഹെൽത്ത്
ഞാൻ ആദ്യമായിട്ടാ.
ഇതിനകത്ത് കൃഷിയുണ്ടോ അവിടെ?
കൃഷിയുണ്ടോ? ആദ്യമായിട്ട് ഈ റൂട്ട് വരുന്നത്.
സാധാരണ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ആനേനെ എവിടുന്ന് കണ്ടെന്നാ പറഞ്ഞേ?
ഇവിടുന്ന്
ഇവിടുന്നോ? രാത്രിയിലോ?
ആ ഒരു 5:30 6 മണിയായി.
ഇതൊക്കെ ഇവിടുന്ന് എന്തെങ്കിലും പെട്ടു പോയെങ്കിൽ പിന്നെ തീർന്നല്ലേ? ഒരു കട പോലും ഇല്ല. അങ്ങെത്തുമ്പോ കൊറേ കിലോമീറ്റർ അങ്ങെത്തുമ്പോ ഉണ്ടാവും അല്ലേ ഏകദേശം? ഇതെന്താ റബ്ബറാ? റബ്ബറൊന്നും കൃഷി ചെയ്യില്ല.
എന്താ കൃഷിയാ? റബ്ബറല്ല, കശുമാവല്ലേ.
ആ, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാ. നമ്മളവിടെ റബ്ബർ നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് ഇവന്മാരെ ഇവിടെ കശുമാവ്. ഇത് ഈ വഴിയൊക്കെ നോക്കി റബ്ബറും ഉണ്ടല്ലേ? ഇവിടെ ബൈക്ക് ടൂ വീലറിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അത് അങ്ങനെയൊക്കെ വിടുവോ? ആനയൊക്കെ ഇറങ്ങി എന്ത് ചെയ്യും?
ഇറങ്ങിയവരെ അറിയൂലോ. ആന ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ അറിയൂലോ.
കൊട്ടലൊക്കെ ഉണ്ടാവും. നോക്കിയ പിള്ളേരൊക്കെ കയറ്റിക്കൊണ്ട് ആന ഒരു വീടൊക്കെ. ഇങ്ങോട്ട് വലിയ വീടൊന്നും ഇല്ലായിരുന്നു അല്ലേ? എടാ ഇതിലെ കൂടെ പോയിട്ട് നമ്മളെവിടെ എത്തും?
കീഴ്പള്ളി.
കീഴ്പള്ളിയോ? ഇതൊക്കെ ആയിരിക്കും അവരുടെ ഊരിലോട്ടുള്ള വഴിയല്ലേ? തേനീച്ചപ്പെട്ടി.
ഇതിനകത്ത് ഇവിടെ താമസിക്കുന്നവർക്കേ അവർക്കുള്ള ആദായം ഇതിനകത്ത് തന്നെ ഉണ്ട്.
ആ,
ജോലിയും കാര്യങ്ങളും എല്ലാം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരുടെ ആയിരിക്കും റബ്ബർ? വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരുടെ റബ്ബർ
ഇതൊക്കെ ആ ഫാമിന്റെ ഇതിലുള്ളതാ.
ആണോ? ആ ഫാമുകാരുടെ അല്ലേ? ഓ, എന്നിട്ട് ഇവരെ ടാപ്പ് ചെയ്യാനൊക്കെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വരുമായിരിക്കും അല്ലേ?
ആ
ഓക്കെ, ഏക്കർ കണക്കിന് കിടക്കും അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫാമിന്റെ ഏരിയ. അവരുടെ അങ്ങോട്ട് എത്തിയ ട്രൈബൽസിന്റെ അവിടെ എത്തിയ
ആ എത്തുന്നുള്ളൂ.
റോഡൊന്നും വലിയ കുഴപ്പമില്ലല്ലേ? ഓഫ് റോഡായിരിക്കും. എത്ര മിനിറ്റ് ആയി അത്?
5 5 5.
അഞ്ചോ?
സോളാറൊക്കെ എല്ലാവരും കറണ്ടൊക്കെ ഇല്ലേ? ഇത്
ഇതവിടെ എന്തോ
ഫാമിന്റെ എന്തോ തോന്നുന്നു അല്ല, അവരൊക്കെ താമസിക്കുന്ന സ്ഥലമായി. ഇത് ഇങ്ങോട്ടൊക്കെ എന്ത് വിശ്വസിച്ച് ഇവിടെയൊക്കെ വെട്ടാൻ വരുന്നത്? ഇത് നോക്കിയത് ഒരു പഴയ വീട്
ഇവിടുന്ന് ഒത്തിരി പേരെ ആനയായിട്ട് കൊന്നിട്ടില്ലേ?
ആണോ? ഓടാ പേടിപ്പിക്കാതെ.
ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് കണ്ടോ, ആ മുളയെല്ലാം അങ്ങനെ നടക്കുന്നുണ്ടോ?
ആ
അത് ആന ഒന്ന് നശിപ്പിക്കുന്നതാണ്.
ശോ,
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഇവിടെ വണ്ടി നിർത്തണോ?
ഇത്
ഒരു സ്മെല്ല് മാറിയിട്ടുണ്ട് കേട്ടോ.
ഇതിനുള്ളിൽ ആന വരുന്ന ആന നശിപ്പിക്കുന്നത്.
എന്ത് വിശ്വസിച്ച് ഇവിടെയുള്ള ആൾക്കാരൊക്കെ. എനിക്ക് ഫോറസ്റ്റിലൊക്കെ ജോലി കിട്ടണമെന്നൊക്കെ പണ്ട് ഭയങ്കര ആഗ്രഹം. പക്ഷെ ഇങ്ങനെ
ഇതാ അവരുടെ വീട്. ഇത് കണ്ടോ? ഇപ്പൊ ഒത്തിരി വീടൊക്കെ മാറിയിട്ടുണ്ട്.
അതെന്താ ഇപ്പൊ ആൾക്കാർ ഇത് വിട്ട് പുറത്തും പോകത്തില്ല അല്ലേ? പണ്ടൊക്കെ ഇവിടുത്തെ ജോലി മാത്രമല്ല ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ബാക്കിയൊന്നും അവർക്ക് അറിയില്ല.
ആ
ഇപ്പൊ എല്ലാ ആൾക്കാര് കുറച്ച് നല്ല പഠിത്തമായല്ലേ? കൊക്കോ കൊക്കോ കൃഷി അതെന്താ വയൽസാനെ
എഴുതോ അവർക്ക് സർക്കാർ വെച്ചെടുക്കുന്ന വീടില്ലേ?
ആൾക്കാർ വെച്ചെടുക്കുന്നല്ലേ?
ആ, അതിൽ അവരെഴുത്ത് കാണുന്നുണ്ടല്ലേ അവരെ നമ്പര്.
പശു എല്ലാം ഉണ്ടല്ലേ? ഓട്ടോ വരെ വരുന്നുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ വലിയ വണ്ടികളൊക്കെ കൂടുതൽ. ബൈക്ക് വരെ. ശരിക്കും പറഞ്ഞ ഒരു ഉൾഗ്രാമം പോലെ തന്നെയല്ലേ?
ആ,
ആ ഫാമിലോട്ട് കയറുമ്പോ പിന്നെ വേറെ എന്താ ഒരു കട പോലെ നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഇവിടുത്തെ തന്നെ സ്കൂളിൽ യൂണിഫോം ഒന്നും ഇല്ലെന്ന് തോന്നുന്നു പിള്ളേരൊക്കെ പോയിട്ട്.
യൂണിഫോം കാണും.
അവരുടെ എടുക്കണ്ട അടി കിട്ടും.
നല്ല ഇടി കിട്ടും.
ഇതൊക്കെ അവരുടെ ആൾക്കാരായിരിക്കൂലേ?
ആയിരിക്കും.
ചെറിയ വണ്ടിയെല്ലാം കടന്നു വിടൂലേ? പിന്നെ ഏത് വഴിയാ കടത്തി വിടാത്തെ?
ഇത് രാത്രി ആയാലേ കടത്തിവിടാത്തുള്ളൂ.
ആണോ?
അങ്ങനെന്തോ രാത്രി വിടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വേറെ ഒരു വഴിക്ക് വന്ന അത് എവിടെയായിരുന്നു? ഇവിടെയുള്ള ടൗണിന്റെ പേരെന്നാടാ നമ്മള് കയറി വന്നിട്ട്?
അവന്റെ പേര് കണിച്ചാറ്.
പണ്ടത്തെ പോലെ ഒന്നും അല്ലെന്ന് തോന്നുന്നു ഇപ്പൊ. വഴികളൊക്കെ പലതും മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പോലും ആൾക്കാർ രണ്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടാ പോകുന്നത്.
ഏ
രണ്ട് ഹെൽമെറ്റ് ഇട്ടിട്ടാ പോകുന്നത്. തൊട്ടപ്പുറം പുഴയിലാണ്.
ആ
ഇതേതാ വഴി? ഇതാ പോവാം. ഞാൻ ആദ്യം കടുവാന്ന് ഇവിടെ നമ്മളിനി എങ്ങോട്ടാ ഇറങ്ങുന്നത്?
കീഴ്പള്ളി.
പള്ളിയിലേക്കാ? ആ, അന്നേരം ഇത് കഴിഞ്ഞു,
ഇത് കഴിഞ്ഞ്
ഫോറസ്റ്റ് കഴിഞ്ഞാ ഇനി എങ്ങോട്ടാ?
ലെഫ്റ്റ്.
അതൊക്കെ ഇവരുടെ എനിക്ക് അതിന്റെ ഗ്രൗണ്ട്.
ഹലോ.